ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ബ്ലൂബെല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് bougainvilleaകൾ അടിപൊളിയായി പൂക്കാനുള്ള അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാനാണ്. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ അഞ്ച് കാര്യങ്ങൾ അനുസരിച്ച് ചെടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും എല്ലാ bougainvillea ചെടികളും ഇതേപോലെ നല്ല രീതിയിൽ ഫ്ലവർ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ bougainvillea കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ എല്ലാ കൂട്ടുകാരും കണ്ടു നോക്കണം. വീഡിയോ അത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് bougainvillea കുറ്റിച്ച് നിറഞ്ഞു പൂക്കാനൊക്കെ എന്ത് ചെയ്യണമെന്നാണ്. അതായത് ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു രീതിയൊക്കെ സ്വീകരിക്കാവുന്നതാണ്. അതേക്കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കണം. നല്ല രീതിയിൽ കുറ്റിച്ച് bougainvilleaകൾ നിറഞ്ഞു പൂക്കുന്ന അതിനുള്ള ടിപ്സാണ് അതിലൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പോട്ടി മിക്സ് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ സാധാരണ മണ്ണാണ് എടുത്തിരിക്കുന്നത്. ഈ മണ്ണെന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ കിട്ടുന്ന ഈ ഒരു മണ്ണെന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് കളറിൻ്റെ മണ്ണാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള മണ്ണായിരിക്കുമല്ലോ. അപ്പോൾ ചുവന്ന മണ്ണാണ് ചെടികൾക്ക് ഏറ്റവും നല്ലത്. വളമിട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള ഡാർക്ക് കളറിൻ്റെ മണ്ണിൽ കൂടുതൽ അമ്ലത്വം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണക ചാണകപ്പൊടി ഇല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് ആണെങ്കിലും ഉപയോഗിക്കാം. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചകിരിച്ചോറാണ്. ഇത് ചകിരിച്ചോറിന് പകരമായിട്ട് മണൽ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. മണലോ ചകിരിച്ചോറോ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ മണ്ണിന് കുറച്ച് അയവ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതുപോലെ ചകിരിച്ചോറോ അല്ലെങ്കിൽ മണലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കൊടുത്തത് ഇതുപോലെ ചകിരിച്ചോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ ചകിരിച്ചോറ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി എല്ലാവർക്കും അറിയാലോ, ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ പൂക്കൾ ഉണ്ടാകാനും സഹായിക്കുന്ന ഒരു വളമാണ് എല്ലുപൊടി. ഇനി അടുത്തത് നമുക്ക് വേപ്പിൻ പിണ്ണാക്കാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ വേപ്പിൻ പിണ്ണാക്കില്ല, പകരം ഞാൻ സ്യൂഡോമോണാസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്യൂഡോമോണാസോ വേപ്പിൻ പിണ്ണാക്കോ എന്തെങ്കിലും നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ആക്രമണം ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ bougainvilleaകൾക്ക് മണ്ണിൽ നിന്ന് അധികം അങ്ങനെ കീടരോഗങ്ങൾ കണ്ടിട്ടില്ല. എങ്കിലും നമുക്ക് എല്ലാ മണ്ണും എങ്ങനെയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഈ രീതിയിൽ നല്ല വായു സഞ്ചാരമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം ചെടിയുടെ ചുവട്ടിൽ എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്. അതായത് One is to one is to one എന്ന അനുപാതത്തിൽ വേണം നമ്മൾ മണ്ണ്, മണൽ, അതുപോലെ തന്നെ ചാണകപ്പൊടി ഇവ മൂന്നും എടുക്കാനായിട്ട്. ആ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന പോട്ടിംഗ് മിക്സിൽ നട്ട് വച്ചിരിക്കുന്ന ഒരു ചെടിയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെടി നട്ടതിന് ശേഷമുള്ള വാട്ടറിങ് ആണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ വാട്ടറിങ് എന്ന് പറയുമ്പോൾ ചെടിച്ചട്ടിയിലെ മണ്ണ് ഫുള്ള് നനയത്തക്ക വിധം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്ന് വെച്ച് ചട്ടിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന രീതിയിൽ ഒഴിക്കണമെന്നില്ല. എപ്പോഴും ഫുള്ളായിട്ട് ചട്ടിയിലെ മണ്ണ് മുഴുവനായിട്ടും നനയണം. ആ ഒരു രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ചെടിയെ തണലത്ത് വെച്ച് ഒരു ഒരാഴ്ചയോളം അത് അതേ രീതിയിൽ രണ്ട് നേരവും കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഉള്ള ദിവസങ്ങളിൽ ഒരു നേരം മാത്രം ചെടിക്ക് വെള്ളം കൊടുത്താലായിട്ട് മതി. അതുപോലെ തന്നെ മണ്ണ് ഡ്രൈ ആകുന്ന അനുസരിച്ച് വേണം വെള്ളം കൊടുക്കാനായിട്ട്. bougainvillea ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ആഗ്രഹിക്കുന്ന ഒരു ചെടിയല്ല. മിതമായ രീതിയിൽ വെള്ളം കൊടുത്താൽ മാത്രം പൂവിടുന്ന ഒരു ചെടിയാണ്. ഏറെ വെള്ളം കൊടുത്താലുള്ള ദോഷമെന്ന് പറഞ്ഞാൽ ഇലകൾ ധാരാളം ഉണ്ടാകുകയും പൂക്കൾ കുറയുകയും ചെയ്യുന്നത് കാണാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൊടുത്ത് മാത്രം ഈ ചെടിയെ വളർത്താവുന്നതാണ്. അതാണ് വാട്ടറിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൺലൈറ്റ് ആണ്. ചെടി നട്ട് ഒരു അഞ്ച് മുതൽ ഒരു ആഴ്ച വരെയൊക്കെ നമുക്ക് തണലിൽ തന്നെ ചെടി വെക്കാവുന്നതാണ്. ഭാഗികമായി വെയിൽ കിട്ടുന്ന ഭാഗത്തായിരിക്കണം ഈ ഒരു ചെടിയെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ചെറിയ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് നീക്കി വെക്കാവുന്നതാണ്. അതും കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയോടുകൂടി പൂർണ്ണമായിട്ടും നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ ചെടിയെ സെറ്റ് ചെയ്യാവുന്നതാണ്. സൺലൈറ്റ് എത്ര കിട്ടിയാലും മതിയാകാത്ത ഒരു ചെടിയാണ് bougainvillea. നന്നായിട്ട് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ bougainvillea പൂവിടുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഈ ചെടിയെ നീക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്നതായിരിക്കും. അതാണ് മൂന്നാമതായിട്ട് പറയാനുള്ള കാര്യം. അടുത്തത് നാലാമതായിട്ട് ഉള്ളത് വളപ്രയോഗമാണ് കേട്ടോ. ചെടിയുടെ ചുവട്ടിലെ മണ്ണ് നമ്മൾ കുറച്ചൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം എന്ത് വളം വേണമെങ്കിലും നമുക്കിതിന് കൊടുക്കാം. അതായത് ജൈവവളവും ആണെങ്കിലും കെമിക്കലാണെങ്കിലും ഈ ചെടിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ട കൂടുതൽ ഇഷ്ടക്കുറവൊന്നുമില്ല. പൊതുവെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ബൊഗൈൻ വില്ലകൾക്കും അതുപോലെ മറ്റെല്ലാ ചെടികൾക്കും, അതായത് കുറച്ച് ഹാർഡായിട്ടുള്ള ചെടികൾക്കെല്ലാം ഈ ഒരു, അതായത് എന്താ പറയുന്നത്, നമ്മുടെ എല്ലുപൊടി ഉണ്ടല്ലോ, എല്ലുപൊടി അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വളമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത് വളരെ പതുക്കെ ആയിരിക്കും ഈ എല്ലുപൊടി ചെടികൾക്ക് ലഭിക്കുന്നത്. പക്ഷേ എങ്കിലും അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതെന്ന് പറഞ്ഞാലും ഇത് മണ്ണിൽ കുറേ നാൾ കിടക്കുകയും ഇതിൻ്റെ ഗുണങ്ങൾ ഇങ്ങനെ ചെടികൾക്ക് വളരെ പതുക്കെ ആണെങ്കിലും വളരെ കാലം ഇതിന് പ്രയോജനം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലുപൊടി ഈ ഒരു ചെടിക്ക് ഏറ്റവും നല്ല വളമാണ്. അത് എല്ലാ ചെറിയ ചെടി മുതൽ വലിയ ചെടികൾക്ക് വരെ എല്ലുപൊടി ഇട്ട് കൊടുക്കാവുന്നതുമാണ്. പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ചെടിക്ക് എല്ലുപൊടി കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള എല്ലാ വളങ്ങളും കൊടുക്കാമെന്ന് പറഞ്ഞു. കെമിക്കലോ അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടും ഏത് വളവും കൊടുക്കാം. അപ്പോൾ വളം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ വളം കൊടുത്ത് ഒരു രണ്ട് മണിക്കൂറിന് ശേഷമോ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എപ്പോഴും വളം കൊടുക്കുന്നതിന് മുന്നേ ആണെങ്കിൽ ഒന്ന് മണ്ണൊന്ന് എളുപ്പം നമുക്കിങ്ങനെ മാറ്റിയൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് ഈ ചെടി നല്ല രീതിയിൽ ഫ്ലവർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇവിടുത്തെ ബൊഗൈൻവില്ലകളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ ഇതുമാതിരി പൂത്ത് നിൽക്കുന്നത്. അതിൽ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്, സൺലൈറ്റ് ഉൾപ്പെടെ. ഇതെല്ലാം നോക്കിയാൽ മാത്രമേ നമ്മുടെ bougainvillea നന്നായിട്ട് ഫ്ലവർ വരികയുള്ളൂ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മൾ ബൊഗൈൻവില്ലയുടെ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ bougainvillea രണ്ട് വർഷമായി ഇതുവരെ ഫ്ലവർ വന്നിട്ടില്ല എന്ന്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച് ഒരു മാസത്തിനകം വരെയും ഫ്ലവറായിട്ട് വരുന്ന ചെടികളുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഈ ഒരു സമയത്ത് കട്ട് ചെയ്യുന്ന കമ്പുകളൊക്കെ പെട്ടെന്ന് കിളിർത്ത് വരുന്നത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും. അത് നിങ്ങൾക്കിപ്പോൾ ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സമയം നമ്മൾ ഇങ്ങനെ കമ്പ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് തളിരില വരുന്നതോടുകൂടി തന്നെ അതിന് പൂക്കളും കൂടിയാണ് വരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ പെട്ടെന്ന് പൂവുണ്ടാകാനായിട്ട് ഉള്ള ഒരു മാർഗം തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല മദർ പ്ലാന്റിൽ നിന്ന്, അതായത് കുറച്ച് നാളുകളായിട്ടുള്ള പൂവായ ചെടിയിൽ നിന്ന് കമ്പ് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് കിളിർത്ത് ഫ്ലവർ ആകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അതൊന്ന് ചെയ്ത് നോക്കാം. പെട്ടെന്നാണ് അത് പിടിച്ചു കിട്ടുന്നത്. പിന്നെ bougainvillea പൊതുവേ മഴക്കാലത്താണ് എല്ലാവരും പിടിപ്പിച്ചെടുക്കുന്നത്. എങ്കിൽ കൂടി വെള്ളം ഒഴിക്കാനൊക്കെ സൗകര്യമുള്ളവർക്ക് വേനൽക്കാലത്തും ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആ ഇനി അടുത്തത് നമുക്ക് കാണാനായിട്ട് പോകുന്നത് ഇതിൻ്റെ പ്രൂണിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടി നടുന്ന പോട്ടി മിക്സ് പറഞ്ഞു, പിന്നെ വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ സൺലൈറ്റ് പറഞ്ഞു, നമ്മൾ പിന്നെ വളമിടുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ വളമിടുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കാനുണ്ട്, പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന വളം ഈ ചെടിക്ക് ഏറ്റവും നല്ലതാണ്. അത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തും കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ വേണമെങ്കിൽ ചെറിയ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ചെടിയുടെ പ്രൂണിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒക്ടോബർ മാസത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചെടിയെ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോഴാണ് ഒരു നവംബറോടുകൂടി നല്ല രീതിയിൽ ഫ്ലവർ വരുന്നത്. നവംബർ ലാസ്റ്റൊക്കെ ആകും, അല്ലെങ്കിൽ ഡിസംബർ പകുതിയാകും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പൂക്കാലം വരുന്നത്. അപ്പോൾ നമ്മൾ ഒക്ടോബറിലാണ് ഇതിൻ്റെ പ്രൂണിങ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ഈ പൂക്കളൊക്കെ കഴിയുന്ന ഒരു സമയമുണ്ടല്ലോ, അതായത് ഒരു ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ, ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ചെടിയെ നല്ല ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചെടി ഇങ്ങനെ വളർന്നു വരുന്നതാണ്. അത് നല്ല ഒരു മഴക്കാല സമയമൊക്കെ ആയിരിക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ ഇതിനെ നല്ല രീതിയിൽ കട്ട് ചെയ്യണം. അതായത് ഒരു ഹാർഡ് പ്രൂണിങ് തന്നെ നമുക്ക് ഈ ചെടിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒക്ടോബറോടുകൂടി നമുക്ക് പിന്നെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് കമ്പ് നീളം വരുന്നതനുസരിച്ച് മാത്രം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേനും ഇതിൽ ഫ്ലവറൊക്കെ വരേണ്ട ഒരു സമയമാകും. അങ്ങനെ ഇത് നല്ല കുറ്റിച്ച് നിന്ന് പൂക്കളും ഉണ്ടാകുന്നതായി കാണാം. അപ്പോൾ അതാണ് പ്രൂണിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ഇങ്ങനെ പൂക്കൾ കൊഴിയുന്ന ആ ഒരു സമയത്ത് ചെറിയ രീതിയിലുള്ള പ്രൂണിങ്ങും ചെടിക്ക് അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ അടുത്ത ഘട്ടം അത് നന്നായിട്ട് പൂക്കൾ വരത്തുള്ളൂ. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രൂണിങ് ആണ് ഈ ചെടിയുടെ മറ്റൊരു പ്രധാന കാര്യം എന്ന് തന്നെ പറയാം. അപ്പം എന്താ ഇവിടെയൊക്കെ പുതിയ പുതിയ ചെടികൾ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തെടുക്കുന്ന കമ്പുകളാണ്. അത് ഒന്നുപോലും കളയാതെ വളരെ ചെറിയ കമ്പുകൾ പോലും നമുക്ക് സാധാരണ മണലിലൊന്ന് കുത്തിവെച്ച് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. എങ്കിലും മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് ബൊഗൈൻവില്ലയ്ക്ക് അതിൻ്റെ വളർച്ച വളരെ ഒരു ഒരു കുറവായിട്ടാണ് കാണുന്നത്. എങ്കിലും ചില സമയങ്ങളിൽ ഇത് പെട്ടെന്ന് തന്നെ വേര് പിടിക്കുകയും പുതിയ കിളിർപ്പൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഓരോ ചെടിയുടെ രീതി സ്വഭാവം അനുസരിച്ചായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചില പ്ലാന്റുകൾ വെച്ചാൽ വളരെ പതുക്കെ ആയിരിക്കും അതിന് അതിങ്ങനെ കിളിർത്തൊക്കെ വരുന്നത്. അങ്ങനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചെടിയെ ശ്രദ്ധിച്ച് അഞ്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെടി നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ തരുന്നതായിരിക്കും. ഈ ഒരു സമയത്ത് എത്ര ഭംഗിയില്ലാത്ത ഗാർഡനെയും ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ചെടി തന്നെയാണ് bougainvillea. ഇതുവരെ bougainvillea വാങ്ങിച്ച് വളർത്തിയിട്ടില്ലാത്ത കൂട്ടുകാരെ എവിടെന്നെങ്കിലും ഒന്നോ രണ്ടോ ചെടിയൊന്ന് വാങ്ങിച്ച് വളർത്തി നോക്കുക. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ bougainvillea വളരെയധികം ഇഷ്ടപ്പെട്ടു. നമുക്ക് മറ്റെന്ത് ചെടിയുണ്ടെങ്കിലും ഈ ഒരു സമയം ഇത്രയും ഭംഗിയുള്ള മറ്റൊരു ചെടിയും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ ചെടി വിശേഷങ്ങളും ചെടിക്കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.